Hello, hi dear friends, ഞാൻ റോക്കി. ഓക്കെ, അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് നിങ്ങളെല്ലാവരെയും ആ, നിരാശപ്പെടുത്തേണ്ടി വന്നു. സോ ഞാനിപ്പോ വീട്ടിലാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്, ഫ്രണ്ട്സൊക്കെ ഉണ്ട്, എല്ലാ ഫ്രണ്ട്സും വന്ന്. ഹാപ്പി ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ I am not hundred percent happy. എന്നാൽ സാഡാണോ എന്ന് ചോദിച്ചാൽ I am not hundred percent sad. കാര്യം ഒരുപാട് ആൾക്കാർ, കാര്യം ഞാൻ പോലും വിചാരിക്കാതെ ഒരുപാട് ആൾക്കാർ എന്നെ ട്രസ്റ്റ് ചെയ്തു, എന്റെ കൂടെ നിന്നു, എന്റെ ഒപ്പം നിന്നു എന്ന് വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, കണ്ടപ്പം. സോ ഞാൻ അവിടെ നിന്നതിനൊരു അർത്ഥം ഉണ്ടായി. പതിനഞ്ച് ദിവസം ഞാൻ അവിടെ നിന്നതിനൊരു അർത്ഥം ഉണ്ടായി. അതിനെ എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചു കേട്ടോ അത്. കാര്യം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എസ്പെഷ്യലി കൊച്ചു പിള്ളേർ വരെ ഇപ്പൊ റോക്കി സ്റ്റൈൽ കാണിക്കുന്നതൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ, ഒന്ന് ഒരു കാര്യം ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ടീം ടെന്നിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. അതിൽ പ്രധാനമായിട്ട് മിസ് ചെയ്യുന്നത് എനിക്ക് ആ, നമ്മുടെ ഋഷി മുടിയനെ. മുടിയ, I really miss you man, you are my brother. And എനിക്ക് അർജുനെ മിസ് ചെയ്യുന്നു. അർജുൻ അർജുൻ വെച്ച് കഴിഞ്ഞാല് ആ, എനിക്ക് നല്ലൊരു വഴികാട്ടിയായിരുന്നു. ആ, അപ്പൊ അന്നത്തെ ഒരു കാര്യം തന്നെ അർജുൻ ആ, എന്റെ അടുത്ത്, ഞാൻ ബിഗ് ബോസ് വീടിനകത്ത് മാപ്പൊന്നും അധികം പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ സോറി പറഞ്ഞ് കാണുമെന്ന് തോന്നുന്നു, ജെന്യൂൻ ആയിട്ടുള്ള ഇഷ്യൂല് മാത്രം. പക്ഷെ അർജുൻ എന്നോട് സോറി പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഉടനെ തന്നെ ഞാൻ അന്ന് പറഞ്ഞു, എന്റെ ഒരു ആക്ട് അത് ആരും ഇമിറ്റേറ്റ് ചെയ്യുന്നു, അത് ഡേഞ്ചറസ് ആണ്, അത് പാടില്ല എന്ന്. കാര്യം അർജുൻ I trust അർജുന്. അപ്പൊ നമ്മൾ നല്ലൊരു ഒരു ഒരു ടീമായിരുന്നു അത്. ഓക്കെ, മിസ് ചെയ്യുന്നു നിങ്ങളെല്ലാരെയും. സോ ഗൈസ്, ഞാനൊരു കാര്യം ആ, സത്യസന്ധമായിട്ട് പറയാം. അവിടെ നിങ്ങൾ അവിടെ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, റോക്കി പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാം. ആ, നിങ്ങൾക്ക് അവിടെ ആ, അർജുനുണ്ട്, അതുപോലെ ഋഷിയുണ്ട്, ആൻസിബോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ശ്രീതു ശ്രീതു is A good. അതുപോലെ തന്നെ അവിടെ ജാൻമേ, നമ്മൾ ജാൻമോൻ, ജാനു, ആ, ജാനു, ഈ അഞ്ച് പേര് ഫൈനൽ ഫൈവില് ഡിസർവ് ആണ്. അവര് ഏകദേശം ഹൺഡ്രഡ് പെർസെന്റ് ഡെഡിക്കേഷൻ, അവരെന്താണോ അതാണ്. അവർക്ക് മുഖം മൂടികളില്ല, മുഖങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാൻ തിരിച്ചറിഞ്ഞതാണ്. സോ സപ്പോർട്ട്, ഇവർ അഞ്ചു പേരെ സപ്പോർട്ട് ചെയ്യുക. ഇവർ ആര് ഗെയിം വിൻ ചെയ്താലും I really happy and miss you Janmo. നിന്നോടൊപ്പം സിഗരറ്റ് വലിച്ചതൊക്കെ ഭയങ്കര മെമ്മറിയാണ്. അതുപോലെ തന്നെ ആൻസിബ, നീ എനിക്ക് കണ്ണെഴുതി തന്നത്, അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്ത് തന്നതൊക്കെ ഓരോ ദിവസം ഡ്രസ് ചെയ്തിട്ട് ഞാൻ ചോദിക്കും, ആൻസിബ എങ്ങനെയുണ്ട്, കൊള്ളാമോന്ന്. അപ്പൊ നീ പറയാം ഓക്കെ കൊള്ളാം, അടിപൊളി റോക്കി ബായ് എന്ന് പറയുന്നത്. അർജുനെ മിസ് ചെയ്യുന്നത്. അതുപോലെ ആ, നമ്മളെ മുടിയൻ എന്തെങ്കിലും വന്ന് ഓ നിങ്ങൾ എന്ത് കാണിക്കുന്നത്, നിങ്ങൾ ചുക്ക് വയ്ക്കോ, നിങ്ങൾ നിങ്ങൾ കാണിക്കല്ലേ അതോ എന്നെ ഭയങ്കരമായിട്ട് ഹാർട്ട് ടച്ചിങ്ങോട് കൂടി സംസാരിക്കും ഋഷി, ഞാൻ മിസ് you. അതുപോലെ അർജുൻ അർജുൻ എന്ന് വെച്ച് കഴിഞ്ഞാലും ഞാൻ അവിടെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുന്റെ സ്റ്റോറി കേട്ടിട്ട് മാത്രമേ എന്റെ കണ്ണിൽ ഒരു തുള്ളി കണ്ണീര്, ഇമോഷണലി വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഒരു തുള്ളി കണ്ണീര് പൊടിച്ചിട്ടുണ്ടെങ്കിൽ അത് അർജുന് മാത്രമാണ്. So I know the value of the cry. So അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും അർജുനെ സപ്പോർട്ട് ചെയ്യുക. സോ നിങ്ങൾക്ക് ഗെയിം കാണുക, ബാക്കിയുള്ള ഇനിയുള്ള ദിവസങ്ങളും കൂടെ നിങ്ങൾ എല്ലാവരും കാണുക. ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് not only Asi Rocky, Bigg Boss എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഗെയിമാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഈ ഇത് പരിപൂർണമായിട്ട് ഫുള്ളായിട്ട് കാണുക. ആ, എല്ലാ ദിവസവും നിങ്ങൾ ബിഗ് ബോസ് കാണുക. സോ ബിഗ് ബോസ് എന്നുള്ള ഷോയെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ മോഹൻലാൽ, ആ മോഹൻലാൽ സാറിന്, ആ, സാർ കാര്യം വെച്ച് കഴിഞ്ഞാല് ആ സാറിന്റെ ആ അഭിമന്യു രാജാവിന്റെ മകനും ഒക്കെ കണ്ടിട്ടാണ് ആ, വളർന്നത്. ആറാം തമ്പുരാനൊക്കെ കണ്ടിട്ടാണ് നമ്മളെ കുട്ടിക്കാലവും ബാല്യവും യൗവനവും കൗമാരവും എല്ലാം. So love you sir, love you Mohanlal sir, love you Asianet and love you Endemol Shine. Give me the best opportunity for Rocky and support me all Malayalis. Malayalis, I really miss you all. എനിക്ക് നിങ്ങളെ കൂടുതൽ കൂടുതൽ നിങ്ങളെ ആ ഈ ഷോയിലോട്ട് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി it was accident. ഞാൻ കരുതിക്കൂട്ടി ആ- അറിഞ്ഞ് ചെയ്ത ഒരു ആക്ട് അല്ല അത്. Unfortunately happen, accident, kind of accident, my part of the life. Okay, ഞാൻ എന്റെ മൈൻഡ് കൊണ്ടല്ല കളിച്ച കളിച്ചത്, ഹൃദയം കൊണ്ടാണ്. ആ, ബാക്കിയുള്ളവർ അവരെ ദിമാക്ക് കൊണ്ടാണ് കളിച്ചത്. वो लोग उनका दिमाग यूज कर दिया, मैं अपना दिल यूज कर दिया, ये तो अलग बात है. ठीक है. அப்ப எனக்கு லாஸ்ட் கடைசியா ஒரு விஷயம் உங்கள்கிட்ட எல்லாருக்குமே சொல்லணும். ஏன்னா வந்துட்டு நீங்க எல்லாரும் வந்து நானும் பிக் பாஸோட ரொம்ப பெரிய ஃபேன், நீங்களும் பிக் பாஸோட ரொம்ப பெரிய ஃபேன். ஆனா இந்த கேம் வந்துட்டு அது அது டிஃப்ரெண்டா இருக்கும் ஓரோ டேயும். எல்லாரும் കാണണം. So support Bigg Boss and support Ansiba and Rishi, Arjun, Sreethu and Janmon. Okay, vote ചെയ്യുക, അവരെ വിജയിപ്പിക്കുക. ആര് ജയിച്ചിരുന്നാലും ഞാൻ കാണും. ഫൈനലിൽ ഇൻഷാല്ല വരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഫൈനലിൽ വരാം, നമുക്ക് എല്ലാവർക്കും കാണാം. Okay, bye, signing out from your Rocky.